പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സമസ്ത വാർഷിക പരീക്ഷ ഒന്നാം ക്ലാസ് ആദ്യത്തെ പരീക്ഷയായ തഫ്ഹീമുത്തിലാവ വായന എഴുത്ത് പരീക്ഷയ്ക്ക് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം? തഫ്ഹീമുത്തിലാവയുടെ ഒന്നാം ഭാഗത്തിൽ നിന്നും രണ്ടാം ഭാഗ പുസ്തകങ്ങളിൽ നിന്നും ചോദ്യം പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? കുട്ടികളെ അത് പഠിപ്പിക്കേണ്ടതുണ്ടോ? മോഡൽ ചോദ്യങ്ങൾ ഏതു രൂപത്തിലായിരിക്കും? എല്ലാ വിഷയങ്ങളെയും ഉൾപ്പെടുത്തിയ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുകയും കുട്ടികളിൽ പരിശീലിപ്പിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. പ്രധാന വിഷയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്നാം ക്ലാസ്സിൻ്റെ വാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ ഒന്ന് പരിചയപ്പെടാം. ജനുവരി അഥവാ ഈ മാസം 27-ാം തീയതി ചൊവ്വാഴ്ച തഫ്ഹീമു തിലാവ വായന എഴുത്തു പരീക്ഷയാണ്. ചൊവ്വ കഴിഞ്ഞ് 28-ാം തീയതി ബുധനാഴ്ച തന്നെ ദുറൂസ് വായനയും എഴുത്തും. ശേഷം 29-ാം തീയതി വ്യാഴാഴ്ച ദീനിയാത്ത്, അഖ്ലാഖ് വൽ ഇംലാ എന്നീ മൂന്ന് വിഷയങ്ങൾ ഉൾക്കൊണ്ട പരീക്ഷയും നടക്കും. കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയും അർദ്ധവാർഷിക പരീക്ഷയ്ക്കൊക്കെ കുട്ടികൾക്ക് തഫ്ഹീമു തിലാവ എഴുത്ത് പരീക്ഷ ഒരു ദിവസവും വായന പരീക്ഷ ഒരു ദിവസവുമായിരുന്നു. കാരണം തഫ്ഹീമു തിലാവ മാത്രമേ നമുക്ക് പഠിപ്പിക്കാനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്കൊരു പുതിയ ദുറൂസ് അറബി മലയാളം പുസ്തകം കൂടെ കുട്ടികളെ പഠിപ്പിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ എഴുത്ത് വായന പരീക്ഷ ഒരു ദിവസവും തഫ്ഹീമു തിലാവ ഭാഗം 1, 2 മുഴുവനായും ഉൾക്കൊണ്ട എഴുത്ത് വായന പരീക്ഷ ഒരു ദിവസവും, അതോടൊപ്പം തന്നെ ഈ രണ്ട് പുസ്തകങ്ങളിൽ നിന്ന് ദുറൂസ് അറബി മലയാളവും പിന്നെ തഫ്ഹീമു തിലാവ ഭാഗം 1, 2 വിഷയങ്ങൾ ഉൾക്കൊണ്ട കേട്ടെഴുത്തും ദീനീപരമായി ഉൾക്കൊണ്ട ദീനിയാത്തും സ്വഭാവപരമായിട്ടുള്ള അഖ്ലാഖ്, ഈ മൂന്ന് വിഷയങ്ങൾ ഉൾക്കൊണ്ട പരീക്ഷ മറ്റൊരു ദിവസവും നടക്കും. ഇതാണ് പരീക്ഷയുടെ രൂപം. ഇനി നമുക്ക് മോഡൽ ചോദ്യപേപ്പർ, തഫ്ഹീമു തിലാവയുടെ ഒരു മോഡൽ ചോദ്യപേപ്പർ, അത് എഴുത്തു പരീക്ഷൻ്റെതാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാം തഫ്ഹീമു തിലാവ അൽ കിതാബത്ത്. ഇപ്പോൾ എഴുത്തു പരീക്ഷയാകുമ്പോൾ അതിൻ്റെ മുകളിൽ അൽ കിതാബത്ത് എന്നുണ്ടാകും, അത് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യം വായിക്കുമ്പോൾ ചിത്രം നോക്കി വിട്ട ഭാഗം എഴുതാം എന്നുള്ളതാണ്. 5 ചിത്രങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങളുടെ പേരുകൾ മുഴുവനായി കൊടുത്തിട്ടില്ല, അതിൻ്റെ ഇടയിൽ ചില അക്ഷരങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ട അക്ഷരം അവിടെ എഴുതി കൊടുക്കുക. ചിത്രം നോക്കി വേണം നമ്മൾ അക്ഷരം പൂരിപ്പിച്ചു കൊടുക്കാൻ. കുട്ടികളെ ഇങ്ങനെ തന്നെ കാണിച്ച് പഠിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം കൊടുത്ത ചിത്രം ഒരു പ്ലേറ്റിൻ്റെ ചിത്രമാണ്. നമ്മളൊക്കെ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന പ്ലേറ്റിൻ്റെ ചിത്രമാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ താഴെ സോ ഡാഷ് നുൻ എന്നെഴുതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരക്ഷരം വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ അവസാനത്തെ തൊട്ട് മുമ്പുള്ള തഫ്ഹീമു തിലാവയുടെ പാഠപുസ്തകത്തിൽ പഠിച്ച കാര്യമാണ്. കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അവരെല്ലാവരും പറയും സൊഹ്നുൻ എന്നുള്ളതാണ് അതിൻ്റെ പേര്.
അപ്പോൾ അത് എഴുതി കൊടുക്കുന്ന രൂപം കൂടെ കുട്ടികൾക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. ഏത് രൂപത്തിലാണ് അത് എഴുതേണ്ടത്, അവിടെ ചേർത്തി കൊടുക്കേണ്ട അക്ഷരം ഏത് രൂപത്തിലാണ് എന്ന് നമ്മൾ കുട്ടികൾക്ക് പ്രത്യേകം കാണിച്ചു കൊടുക്കുക. അവർക്കറിയുന്നുണ്ടാകും സൊഹ്നുൻ എന്നെങ്ങനെ എഴുതേണ്ടത് എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ചിത്രത്തിലേക്ക് വരുമ്പോൾ ഒരു പൂട്ടിൻ്റെ ചിത്രമാണ്, ഒരു ലോക്കിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതും കുട്ടികൾ അവസാന ഭാഗങ്ങളിൽ പഠിച്ച കാര്യമാണ്. ഓ എന്നുള്ള അക്ഷരവും ഡാഷിട്ട് കൊൻ എന്നുള്ള അക്ഷരവും കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു അക്ഷരം വിട്ടുപോയിട്ടുണ്ട്. വിട്ടുപോയ അക്ഷരം കുട്ടികൾ പറയും ല എന്നുള്ളതാണ്. കൂട്ടി വായിക്കുമ്പോൾ ഓലഖുൻ എന്നാണ് വായിക്കുക. മൂന്നാമത്തെ ചിത്രത്തിലേക്ക് വരുമ്പോൾ മാർബിളിൻ്റെ ചിത്രമാണ് നൽകിയിട്ടുള്ളത്. ഇത് തഫ്ഹീമുത്തിലാവ ഭാഗം 1-ലെ പാഠമാണ്. അവിടെ മാ ഡാഷ് റുൻ എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അക്ഷരം പോയിട്ടുണ്ട്. കുട്ടികൾക്ക് ഓർമ്മയുണ്ടാവും, അവർ പറയും മർ മറുൻ എന്നാണ് മാർബിളിന് പറയുക എന്നുള്ളത്. അപ്പോൾ അതിന് പോയ ആ അക്ഷരങ്ങൾ അവിടെ എഴുതി കൊടുത്താൽ മതി. അതിന് നിർദ്ദേശ മാർക്ക് നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കും. നാലാമത്തെ ചിത്രത്തിൽ ഒരു പൂച്ചയുടെ വാലാണ് കാണുന്നത്. താഴെ നബുൻ എന്നുണ്ട്. അതിൻ്റെ മുമ്പിലുള്ള അക്ഷരമാണ് വിട്ടുപോയിട്ടുള്ളത്. കുട്ടികൾ വേഗം പറയും ധനബുൻ എന്നാണ് വാലിന് പറയുക. അപ്പോൾ അത് എഴുതി കൊടുക്കുന്ന ആ അക്ഷരം കുട്ടികൾക്ക് അറിയുന്നുണ്ടോ എന്ന് രക്ഷിതാക്കളൊന്ന് നോക്കുക. ഇനി അഞ്ചാമത്തെ ചിത്രത്തിലേക്ക് വരുമ്പോൾ മനോഹരമായൊരു കുതിരയുടെ ചിത്രമാണ്. ഹ ലുൻ ഡാഷ് ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. അവിടെയും ഒരക്ഷരം വിട്ടുപോയിട്ടുണ്ട്. കുട്ടികൾക്ക് അറിയുന്നുണ്ടാകും ഖൈലുൻ. അപ്പം യ എന്നുള്ളതിലെ ഈ ആണ് അവിടെ ചേർത്തി കൊടുക്കേണ്ടത്, ഖൈലുൻ. അക്ഷരം എഴുതാൻ അറിയുന്നുണ്ടോ എന്നുകൂടെ നോക്കുക. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാം. 2, ബോർഡിൽ നോക്കി എഴുതാം എന്നുള്ളതാണ്. 4 കള്ളികൾ നൽകിയിട്ടുണ്ട്. അതിന് നിർദ്ദേശ മാർക്ക് അവിടെയുണ്ട്. ബോർഡിൽ 4 പദങ്ങളും നൽകിയിട്ടുണ്ട്. അത് കൃത്യമായി വായിച്ച് അതുപോലെ തന്നെ തെറ്റാതെ വൃത്തിയിൽ തന്നെ എഴുതാൻ കുട്ടികളോട് പ്രത്യേകം പറയണം. ഇവിടെ നോക്കുന്നത് ആ എഴുത്തിൻ്റെ മനോഹാരിതയാണ്. അതിനനുസരിച്ചാണ് കുട്ടികൾക്ക് മാർക്ക് ലഭിക്കുക. അതുകൊണ്ട് കുട്ടികളോട് വേഗത്തിൽ എഴുതരുത്, ദയവ് ചെയ്ത് സാവകാശം എഴുതണം. നല്ല മോനായിട്ട് പതുക്കെ വൃത്തിയിൽ നോക്കി വരക്കുന്നത് പോലെ എഴുതണമെന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. നല്ല വൃത്തിക്കനുസരിച്ചാണ് മാർക്ക് കൂടുതലായി കിട്ടുക. നിർദ്ദേശിച്ച മാർക്ക് മുഴുവൻ കിട്ടണമെങ്കിൽ വൃത്തിയുണ്ടാവണം. അപ്പോൾ അവിടെ ലബ്ബുൻ എന്ന 13-ാമത്തെ പാഠത്തിൽ ഉടുമ്പിൻ്റെ പദമാണ് അവിടെ നൽകിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ലഭിയുൻ മാനിൻ്റെ വേർഡുണ്ട്. ഹബുലുൻ എന്നുണ്ട്, അഥവാ കയറാണ്. അവിടെ ഒരു ലമ്മ് കുറഞ്ഞു പോയിട്ടുണ്ട്. രക്ഷിതാക്കൾ അത് മനസ്സിലാക്കുക.
കലമുൻ അഥവാ പേന. ഇങ്ങനെ 4 വേർഡുകളാണ് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു ചോദ്യം ഉറപ്പായും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തതിലേക്ക് വരുമ്പോൾ അക്ഷരങ്ങൾ ചേർത്തി എഴുതാം എന്നുള്ളൊരു ചോദ്യമാണ്. ഇതിലും 4 വാക്കുകളാണ് നൽകിയിട്ടുള്ളത്. ഓരോ വാക്കുകൾക്ക് നേരെയും അത് ചേർത്തി എഴുതാനുള്ള കള്ളികൾ നൽകിയിട്ടുണ്ട്. അതിന് നിർദ്ദേശ മാർക്കും അവിടെ കാണാൻ കഴിയും. അതിലൊന്ന് മൗസുൻ എന്നുള്ളതാണ്. അപ്പം മൗസുൻ എന്നെങ്ങനെയാണ് കൂട്ടി എഴുതുക എന്നുള്ളത് കുട്ടികൾക്ക് അറിയുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. നെഹ്നു എന്നുള്ള രണ്ടാമത്തെ വാക്ക്, ഖൽ ഖാലുൻ എന്നുള്ള മറ്റൊരു വാക്ക്, മസീലുൻ എന്നുള്ള മറ്റൊരു വാക്ക്. ഈ 4 വാക്കുകളും നമ്മുടെ പാഠഭാഗങ്ങളിൽ നിന്നുള്ള വാക്കുകളാണ്. അപ്പോൾ ചേർത്തി എഴുതാൻ അറിയുന്നുണ്ടോ എന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ പ്രവർത്തനം നിറം നൽകാം എന്നുള്ളതാണ്. 3 അക്ഷരങ്ങൾ അവിടെ താഴെ കാണാം. ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് അക്ഷരങ്ങളായിരിക്കില്ല, ചെറിയ ഒരു വാക്ക് വലുതായി കൊടുത്തതായിരിക്കും. ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് കുട്ടികളെ കയ്യിൽ കളർ കൊടുത്തേക്കാൻ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും അതിനോടൊപ്പം തന്നെ കുട്ടികളോട് പറയണം, നിറം കൊടുക്കുന്ന സമയത്ത് അക്ഷരത്തിൻ്റെ ആ കള്ളികൾക്കുള്ളിൽ തന്നെ കൊടുക്കണം, അതിൻ്റെ പുറത്തേക്ക് പോവരുത്. പിന്നെ ഒന്നായി നിറം കൊടുക്കുകയും ചെയ്യരുത്. ആ നിറം കൊടുക്കാനുള്ള ഭാഗം കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത് ഇതിൽ തന്നെ നിറം കൊടുക്കാൻ വേണ്ടി പറയുക. വൃത്തിക്കനുസരിച്ചായിരിക്കും ഇതിനും മാർക്ക് ലഭിക്കുക. ഇവിടെ വന്നിട്ടുള്ളത് നമ്മൾ അവസാന ഭാഗങ്ങളിൽ പഠിച്ച അക്ഷരങ്ങളാണ്. ലോദ്, സ്വാദ്, ഗൈന് എന്നീ 3 അക്ഷരങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ അക്ഷരങ്ങൾ കുട്ടികൾക്ക് അറിയുന്നുണ്ടോ എന്നുകൂടെ ഉറപ്പുവരുത്തുക. ഇനി ഈ പേപ്പറിൻ്റെ തന്നെ നേരെ അപ്പുറത്ത് തഫ്ഹീമു തിലാവ അൽ ഖിറാഅ വായന പരീക്ഷയുടെ ചോദ്യങ്ങളുണ്ടാകും. അത് വായിക്കുന്നതിന് മുമ്പ് കഷ്ടപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബ് മാത്രമാണ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ കൊടുക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ നന്ദി അറിയിച്ച് അൽഹംദുലില്ലയോ താങ്ക്സോ മറ്റോ കമൻറ്റിലൂടെ അവസാനം എഴുതി അറിയിക്കുകയും ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനേക്കാൾ നല്ല ചോദ്യപേപ്പർ പരിചയപ്പെടുത്തുന്ന വീഡിയോ ഇനിയും വരാനുണ്ട്, നഷ്ടമാവാതിരിക്കട്ടെ. ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒന്ന്, പദങ്ങൾ നോക്കി വായിക്കാം. അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന എല്ലാ ചോദ്യങ്ങളും വായിക്കാൻ മാത്രമാണ്, ഇതിൽ എഴുതാനുണ്ടാവില്ല എന്ന് കുട്ടികളെ നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിലൊന്നും എഴുതേണ്ട, നീ ഉസ്താദിന് വായിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കൊടുക്കുക. അതിലൊന്ന് പദങ്ങൾ നോക്കി വായിക്കാം എന്നുള്ളതിൽ 4 ഭംഗിയുള്ള കിളികൾ ഒരു മരച്ചില്ലയിലിരിക്കുന്നു, പ്ലക്കാർഡ് പിടിച്ചിട്ടുണ്ട്. ആ പ്ലക്കാർഡിൽ എഴുതിയ വാക്കുകളാണ് വായിച്ചു കൊടുക്കേണ്ടത്. കലമുൻ, ദനബുൻ, സൗറുൻ, ഖൈലുൻ എന്നീ നമ്മുടെ പാഠഭാഗങ്ങളിലെ 4 മെയിൻ ഹെഡിങ്ങുകളാണ് ആ കിളികൾ പിടിച്ച് ഇരിക്കുന്നത്. ഇത് ഉസ്താദിന് കുട്ടിയോട് വായിച്ചു കൊടുക്കാൻ വേണ്ടി പറയുക. ഉസ്താദ് ഓരോ കുട്ടിയെയും ഉസ്താദിൻ്റെ അടുത്ത് വിളിപ്പിച്ച് വായിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ തന്നെയായിരിക്കും നിങ്ങളുടെ മദ്രസയിൽ ഉണ്ടാവുക എന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ അക്ഷരങ്ങൾ വായിക്കാം എന്നുള്ള ചോദ്യമാണ്. ഇങ്ങനെയും നമുക്കൊരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ അക്ഷരവും കുട്ടിക്ക് അറിയുന്നുണ്ടോ എന്നൊന്ന് ഉറപ്പുവരുത്തുക. 5 ഇലകളിലായി 5 അക്ഷരം നൽകിയിട്ടുണ്ട്. സ, ഹ, ഫ, ള, ഷീന് എന്നിങ്ങനെയാണ് 5 അക്ഷരങ്ങൾ. അതിൻ്റെ ശേഷം മൂന്നാമത്തത് പ്ലക്കാർഡിൽ എഴുതിയത് വായിക്കാം എന്നുള്ളതാണ്. 4 സൈക്കിൾ കൊടുത്തിട്ടുണ്ട്. സൈക്കിളിൽ പ്ലക്കാർഡുണ്ട്. ആ കാർഡിൽ എഴുതിയത് വായിക്കുക. ഒന്ന് അള്ളാഹു എന്നുള്ളതാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. ശേഷം ലിർസുൻ, ഹിസസുൻ, ഓയിലുൻ, 4 വാക്കും നമ്മുടെ പാഠഭാഗങ്ങളിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ പാഠങ്ങളും കുട്ടികളെ നന്നായി വായിപ്പിച്ച് പഠിപ്പിക്കുക. അക്ഷരങ്ങൾ അറിയുന്നുണ്ടോ എന്ന് നോക്കുക. ചിത്രം പറഞ്ഞു കൊടുക്കുക. പേര് പറയുന്നുണ്ടോ, പേര് പറയുക, ചിത്രം ഏതാണെന്ന് പറയുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. ഇത് നോക്കിയാൽ തന്നെ നമ്മുടെ കുട്ടിക്ക് മുഴുവൻ മാർക്കും ലഭിക്കും. അള്ളാഹു താല നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ഉയർന്ന മാർക്കോടുകൂടെയുള്ള വിജയം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇതുപോലെ തന്നെ മറ്റു വിഷയങ്ങളുടെ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ തഫ്ഹീമു തിലാവയുടേത് തന്നെ വേറെ മോഡൽ ചോദ്യപേപ്പർ കൂടെ നമ്മുടെ ചാനലിൽ വിവരിക്കും, അത് അപ്ലോഡ് ചെയ്യും. അതൊക്കെ നഷ്ടമാവാതിരിക്കട്ടെ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്പെട്ടെങ്കിൽ അൽഹംദുലില്ലയോ താങ്ക്സോ മറ്റോ എഴുതി അറിയിക്കാനും മറക്കരുത്. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.